ഇവർ കണ്ടു ഗെയിം നൈറ്റ്. ഇവർ കണ്ടതോ ഡേറ്റ് നൈറ്റ്. ഈ ചങ്കുകൾ കണ്ടതോ അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
പത്രപ്രവർത്തകനായ ദിലീപ് കെ മോഹനൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
മാധ്യമപ്രവർത്തകനായിരുന്ന ദിലീപ് കെ മോഹനന്റെ 16-ാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. പള്ളുരുത്തി SDPI school ഹാളിൽ നടന്ന ചടങ്ങിൽ ശ്രീധർമ്മ പരിപാലന യോഗം പ്രസിഡന്റ് കെ വി സരസൻ ദീപം തെളിയിച്ചു. സാഹിത്യകാരൻ എം ബി ബെന്നി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ പത്രത്തിന്റെ ഭാഗം നന്നായി ദിലീപ് ചെയ്തു, ദിലീപ് നിർവഹിച്ചു. ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും ദിലീപിന്റെ നോട്ടം വ്യക്തമായിരുന്നു. എനിക്ക് തോന്നുന്നത് അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലൊക്കെ ഒരു വലിയ ഗ്രൂപ്പ് വഴക്കുകളുടെ കാലമായിരുന്നാണ് എന്റെ ഓർമ്മ. അച്യുതാനന്ദൻ, പിണറായി രണ്ട് ചേരിയായിട്ടൊക്കെ നിന്ന് സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനു മുമ്പ്
എഴുത്തുകാരൻ ദീപം വത്സൻ അധ്യക്ഷത വഹിച്ചു. കെ കെ സുദേവ് സ്വാഗതം പറഞ്ഞു. മുൻ ഡെപ്യൂട്ടി മേയർ കെ ആർ പ്രേംകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രവർത്തന ഭാവങ്ങളുമെല്ലാം നാം കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നും നിലനിൽക്കുന്ന ആ ഓർമ്മകൾ നിലനിൽക്കുന്നത് അന്ന് അദ്ദേഹത്തിന്റെ അല്ലെ ദിലീപുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒട്ടനവധി ചെറുപ്പക്കാരും ഒട്ടനവധി ആളുകളും തന്നെ ഇന്ന് ഈ തലമുറയിൽ നിൽക്കുന്നത് വലിയ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രീതിയിലാണ്. അന്ന് ആ ചെറിയ പത്രത്തിന്റെ പ്രവർത്തിച്ചിരുന്ന ഫോട്ടോഗ്രാഫർമാരാണെങ്കിലും പത്രം പരസ്യം പിടിക്കുന്ന ആളുകൾ, കഴിഞ്ഞ ദിവസം വത്സൻ ചേട്ടനായിട്ട് സംസാരിക്കുന്ന സമയത്ത് അന്ന് പത്രത്തിൽ പരസ്യം പിടിക്കുവാൻ വേണ്ടി വന്നിരുന്ന രണ്ട് ചെറുപ്പക്കാർ, അവർ ഇന്ന് നിലനിൽക്കുന്നത് ഉന്നതമായ സ്ഥാനങ്ങളിലാണ്.
കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, മുൻ കൗൺസിലർ തമ്പി സുബ്രഹ്മണ്യം, സി എസ് ഷിജു, റിജൻ റിബല്ലോ, പി പി സാജു, C G Prathapan, Zubair Palluruthy, ഖാദികൻ പള്ളുരുത്തി രാമചന്ദ്രൻ, K V S boss, Gopikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Palluruthy.